ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു evening snacks റെസിപ്പി കണ്ടാലോ? അപ്പോൾ ഞാൻ കുറച്ച് നിലക്കടല എടുത്ത് വറുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്കിട്ട് വറുത്തെടുക്കാം. ഇതൊരു രണ്ട് കപ്പ് നിലക്കടലയുണ്ട്, ഏകദേശം രണ്ട് കപ്പ് നിലക്കടലയുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ കടല വറുത്ത് എടുക്കാൻ പറ്റും. ഇതിൻ്റെ തൊലി ഇതിൽ നിന്നും ഇളകി വരുന്ന സമയമാകുമ്പോൾ നമ്മുടെ ഇതിൻ്റെ തീ ഓഫാക്കണം. അതിനുശേഷം തണുത്തതിന് ശേഷമാണ് നമ്മളിതിൻ്റെ തൊലി നീക്കം ചെയ്യുന്നത്. അത് ഏകദേശം മൂപ്പായി വരുന്നുണ്ട്. ഇതാ നല്ല ബ്രൗൺ കളറായി വന്നു, തൊലിയൊക്കെ ഇളകി തുടങ്ങി. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വെക്കണം. കാണുന്നില്ലേ, തൊലിയൊക്കെ നന്നായി ഇളകി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ശരിക്കും പാകമായി. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഇത് കൈ വെച്ചോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചോ നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ തൊലിയൊക്കെ നന്നായി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ നല്ല പോഷക സമൃദ്ധമായ ഒരു ആഹാരമാണ് ഇതുകൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്നത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചെറുതായി ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വെല്ലമാണ്. ഞാനിത് ഒരു വലിയ കട്ട വെല്ലം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ചെത്തിയിടാം. പിന്നെ കുറച്ച് ഏലക്കായ കൂടി തൊലി കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നിലക്കടല പൊടിച്ചതിലേക്ക് വെല്ലവും ചേർത്ത് വീണ്ടും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതായത് ക്രഷ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ കഴിക്കാൻ നല്ല ഹെൽത്തിയായ ഒരു ഫുഡാണ്. അപ്പോൾ ബാക്കി കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതിങ്ങനെ അടുക്കി കൂട്ടി പോകും. കാരണം നിലക്കടല നല്ലവണ്ണം അരയുന്ന സമയത്ത് എണ്ണ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള എല്ലാം ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഉണ്ടയാക്കി എടുക്കുകയാണ് വേണ്ടത്. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഞാനിത് തയ്യാറാക്കുന്നത് നോക്കി എൻ്റെ കുഞ്ഞ് മക്കൾ ഇവിടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. കാരണം അവർക്കിത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് നോക്കിയിരിക്കുകയാണ്, ഇത് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് ഇരിക്കുന്നതാണ്. അപ്പോൾ ഇത് തയ്യാറാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് കുറച്ചിത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു ചെറിയ കഷ്ണം എടുത്ത് അവരെ വായിലൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇനി നമുക്കിത് കൈ കൊണ്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ദാ മോൻ ഇവിടെ ഇരുന്നിട്ടുണ്ട്, ഇതിൻ്റെ നമ്മളെ പാത്രമൊക്കെ വെക്കുന്ന ഇതിലേക്ക് ഇരുന്നിട്ട് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഉണ്ടകളെല്ലാം ഇങ്ങനെ കൈകൊണ്ട് ഉരുട്ടിയെടുത്തു. ചിലപ്പോൾ പാത്രം ചവിട്ടി താഴെയിടാൻ സാധ്യതയുണ്ട്. അവൻ കാലുകൊണ്ടൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ കളിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ളതാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം.
സൂപ്പർ.
രണ്ടു പേർക്കും കൊടുത്ത് അവർക്ക് നല്ല ഇഷ്ടമായി, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയുമായി വരാം. Thank you for watching my video.